മൺകൂനകൾ കാരണം നവീകരണം മുടങ്ങിയ ചിറക്കുളത്ത് ഇനി പ്രവർത്തനങ്ങൾ നടത്താം. CCTV വാർത്തയെ തുടർന്ന് ചിറക്കുളത്തിന് മുൻപിലെ മൺകൂനകൾ അധികൃതർ മാറ്റി. മൺകൂനകൾ നീക്കാത്തത് നവീകരണ പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകുന്നതിനെക്കുറിച്ച് CCTV നേരത്തെ വാർത്ത കൊടുത്തിരുന്നു. ചിറക്കൽ കാട്ടകമ്പാൽ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായാണ് കുളത്തിന് സമീപം മണ്ണ് കൂട്ടിയിട്ടത്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞും റോഡ് പണി തുടങ്ങിയില്ല. ചിറക്കുളത്തിന് സമീപം റോഡരികിൽ കോൺക്രീറ്റ് കട്ട വിരിച്ച് നടപ്പാത നിർമ്മിക്കാൻ ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് 5 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ പദ്ധതി തയ്യാറായിട്ടും മൺകൂന മാറ്റാത്തതിനാൽ നിർമ്മാണം നടത്താനായില്ല. റോഡ് പണിക്കായി PWD ഈ ഭാഗത്ത് മണ്ണ് കൂട്ടിയിട്ടിരുന്നു. പിന്നീട് ഈ ഭാഗത്തെ മണ്ണ് പലയിടത്തേക്ക് മാറ്റിയിടുകയും ചെയ്തിരുന്നു. തങ്ങളുടെ മണ്ണ് നഷ്ടപ്പെട്ടെന്നാണ് PWD അധികൃതരുടെ വാദം. എന്നാൽ മണ്ണ് വിവിധ ഭാഗങ്ങളിൽ കൂട്ടിയിട്ടിട്ടുണ്ടെന്നും അളന്ന് തിട്ടപ്പെടുത്താൻ PWD മുൻകൈയെടുക്കണമെന്നും ജനപ്രതിനിധികളുടെ ആവശ്യം. തർക്കം മൂലം ചിറക്കുളം നവീകരണം വൈകുമോ എന്ന ആശങ്കയിലായിരുന്നു നാട്ടുകാർ. മൺകൂനകൾ നീക്കിയതോടെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. CCTV news, Perumpilavu.